ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
വലിയ സന്തോഷത്തോടെ പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പ്രപഞ്ചത്തിലെ സകല ദൈവമക്കളെയും ആത്മനാരെ കണ്ടിട്ട് പറയാ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായത്തിൻ്റെ 16-ാമത്തെ തിരുവചനമാണ് കർത്താവ് ഇന്ന് നമുക്ക് തരുന്നത്. കർത്താവേ, കഷ്ടതകൾ വന്നപ്പോൾ അവർ അങ്ങയെ അന്വേഷിച്ചു, അങ്ങയുടെ ശിക്ഷണം തങ്ങളുടെ മേൽ പതിച്ചപ്പോൾ അവർ അങ്ങയോട് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ ഒരു പ്രബോധനം ഈ വചനത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ അതോടൊപ്പം തന്നെ ഇത് ആദ്യത്തെ ഭാഗം, ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗം നിൻ്റെയും എൻ്റെയും ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, കഷ്ടതകൾ വരുമ്പോൾ, ദുരിതം വരുമ്പോൾ, സഹനം വരുമ്പോൾ, തകർച്ചകൾ വരുമ്പോൾ ദൈവത്തെ അന്വേഷിക്കാൻ ദൈവം നമ്മോട് പറയാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഇന്ന് ജീവിതത്തിൽ ഇങ്ങനെ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണോ? ദുരിതത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? രോഗപീഠകളിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ? നിനക്ക് പരിഹരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണോ ഇന്ന് നിന്റെ ജീവിതത്തിൽ, കുടുംബത്തിലുള്ളത്? കർത്താവ് അതിലൂടെ ഓർമ്മിപ്പിക്കുന്നൊരു സത്യം, കർത്താവിനെ അന്വേഷിക്കാനാ, കർത്താവിനെ തേടാൻ, അതിലൂടെ കർത്താവിനെ കണ്ടെത്താൻ കർത്താവ് നിന്നോടും എന്നോടും ആവശ്യപ്പെടാ. എന്നിട്ട് വീണ്ടും നമ്മൾ കാണുന്നത്, അവിടുത്തെ ശിക്ഷ തങ്ങളുടെ മേൽ പതിച്ചപ്പോൾ അവർ അങ്ങയോട് പ്രാർത്ഥിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചെയ്തു പോയ തെറ്റിന് ശിക്ഷ, ചെയ്തു പോയ അപരാധത്തിന് ശിക്ഷ, ഇതൊരു നിയമമാണല്ലോ. ഇത് ഒരു സാധാരണ നിയമ. ഇവിടെ കർത്താവിന്റെ വചനം പറയുന്നു, ശിക്ഷ തങ്ങളുടെ മേൽ പതിച്ചപ്പോൾ അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നിന്റെ ജീവിതത്തിൻ്റെ ഈ കഷ്ടപ്പാടിൽ, ഈ ദുരിതത്തിൽ, ഈ മഴക്കെടുതി മൂലം ഇന്ന് ദുരിതമനുഭവിക്കുന്ന, കഷ്ടപ്പാടനുഭവിക്കുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മൾ കർത്താവിനെ വിളിക്കണം. നമ്മൾ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടാ. പ്രാർത്ഥനയുടെ ഒരു പുതിയ അഭിഷേകത്തിലേക്ക് ഇതിലൂടെ നമ്മൾ കടന്നു വരാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും വിളിക്കുക. ജീവിതത്തിന് ഈ കഷ്ടപ്പാട് ദുരിതം വരുമ്പോൾ വെറുതെ അലസരായിട്ടിരിക്കരുത്, നമ്മൾ മനസ്സ് മടുത്തിരിക്കരുത്. കർത്താവിനെ വിളിക്കണം. കാരണം നീ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടത, ദുരിത, കഷ്ടപ്പാട്, പ്രശ്നങ്ങൾ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ ദൈവം അതിലേക്ക് ഇറങ്ങി വന്ന് നിന്റെ കുടുംബത്തിലേക്ക്, നിന്റെ സമൂഹത്തിലേക്ക്, നിന്റെ യഥാർത്ഥ പ്രശ്നത്തിലേക്ക് കർത്താവ് ആ പ്രാർത്ഥനയിലൂടെ ഇറങ്ങി വന്ന് അവൻ്റെ കരം നിന്റെ മേൽ പതിയുന്ന ഒരു സമയമായി അതിനെ കർത്താവ് രൂപാന്തരപ്പെടുത്തും. ദൈവാനുഭവത്തിൻ്റെ പുതിയ വ്യക്തികളായി നമ്മൾ മാറും. ആ കൃപ നമുക്ക് ലഭിക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ,
ഓ
അങ്ങയുടെ നാമത്തിൽ അങ്ങയുടെ മക്കളായ സകലരും വിളിക്കുകയാണ്.
യേശുവേ,
കർത്താവേ, ജീവിതത്തിൽ കഷ്ടപ്പാട്, ദുരിതം, രോഗങ്ങള്, പ്രശ്നങ്ങള് പരിഹരിക്കാൻ പറ്റുന്നില്ല കർത്താവ്.
ഓ യേശുവേ, എൻ്റെ കർത്താവേ,
അങ്ങനെ ഒരവസ്ഥയിൽ വന്നെത്തി നിൽക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ നീ കാണണമേ.
യേശുവേ,
ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, കഷ്ടതയുടെ നാളുകള്, മഴക്കെടുതി മൂലം ദാരിദ്ര്യത്തിന്റെ ദൈവമേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മകന്റെ മകളുടെ മേൽ കരം വയ്ക്കണമേ.
ഓ കർത്താവേ, ആമേൻ.
ഈ മക്കളിലേക്ക് കടന്നു വരുന്ന നിരാശയുടെ ദുഃഖത്തിന്റെ സകല പീഡകളെ, പൈശാചിക ശക്തികളെ ഇന്നും ജീവിക്കുന്ന നസ്രായനായ യേശുക്രിസ്തുവിന്റെ അധികാരമുള്ള നാമത്താൽ, പൗരോഹിത്യ അധികാരത്താൽ വിട്ടുമാറട്ടെ.
ഓ യേശുവേ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ,
നിരാശ വിട്ടൊഴിയട്ടെ, ദുഃഖ പീഡകൾ വിട്ടുമാറി പോകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഇപ്പോൾ ഇപ്പോൾ ഇപ്പോൾ. ആമേൻ. ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ, ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നേ.
Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കർത്താവായ യേശുവേ, കണ്ണീരോടെ വേദനിച്ചു കഴിയുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ തൊടണമേ കർത്താവേ. ഇപ്പോൾ അങ്ങ് തൊടണമേ കർത്താവേ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഗീതം പാടിടാം, ഹല്ലേലൂയ ഗീതം പാടി
വേദനിക്കുന്ന രോഗാവസ്ഥ കഴിയുന്ന എല്ലാ മക്കളെയും ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തണമേ കർത്താവേ. അത്ഭുത ശക്തി ഇപ്പോൾ വർഷിക്കണമേ കർത്താവേ.
യേശുവേ, മദ്യത്തിന് മയക്കുമരുന്നിനും അടിമപ്പെട്ട് കഴിയുന്ന മക്കളെ ഇപ്പോൾ അങ്ങ് മോചിപ്പിക്കണമേ അപ്പാ.
ആരാധിച്ചിടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ ഗീതം പാടിടാം.
കുടുംബ സമാധാനമില്ലാതെ എല്ലാ മക്കൾക്കും കർത്താവേ അങ്ങയുടെ സമാധാനം ഇപ്പോൾ കൊടുക്കണമേ കർത്താവേ.
ഹല്ലേലൂയ ഗീതം പാടി ആരാധിച്ചിടാം.
Hallelujah, hallelujah, hallelujah.
ആരാധിക്കുന്നേ ഞങ്ങൾ ആരാധിക്കുന്നേ, ആത്മനാഥനേശുവിനെ ആരാധിക്കുന്നേ.
യേശുവേ, യേശുവേ, യേശുവേ. ആരാധന, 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 ആരാധന.